നാട്ടികയിൽ തടി കയറ്റി വന്ന ലോറി ഉറങ്ങിക്കിടന്നവരിലേക്ക് നിയന്ത്രണം വിട്ട് പാഞ്ഞു കയറി അഞ്ച് പേർക്ക് ദാരുണാന്ത്യം. നാടോടികളാണ് മരിച്ചത്. മരിച്ചവരിൽ രണ്ടു പേർ കുട്ടികളാണ്. കാളിയപ്പൻ, ജീവൻ, നാഗമ്മ, ബംഗാരി, വിശ്വ എന്നിവരാണ് മരിച്ചവരിലുള്ളത്. ഏഴു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. നാട്ടിക ജെ കെ തിയേറ്ററിനടുത്താണ് ദാരുണമായ സംഭവമുണ്ടായത്.
കൂടിയിട്ടാണ് സംഭവിച്ചിട്ടുള്ളത്. ഇത് വടക്ക് നിന്ന് വന്നൊരു വണ്ടിയാണ്. കണ്ണൂരിൽ നിന്നാണ് വണ്ടി വന്നതെന്ന് അറിയാൻ കഴിഞ്ഞത്. ഈ ഡിവൈഡറിൽ തട്ടിയിട്ടൊരു ഏകദേശം ഒരു അമ്പത് മീറ്റർ അപ്പുറത്തായിട്ടാണ് നാടോടികൾ കിടന്നിരുന്നത്. ഇവരൊരു മൂന്ന് മാസങ്ങളായിട്ട് ഇവിടെ ഉണ്ട്. ഇവർ ഒരു ആറ് മാസമൊക്കെ കൂടുമ്പോൾ ഇവർ ഇവരുടെ നാട്ടിലേക്ക് പോകും. ഇവർ പാലക്കാട് ഗോവിന്ദാപുരം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ആളുകളാണെന്ന് അറിയാൻ കഴിഞ്ഞത്. ഒരു മുപ്പതോളം പേര് ഈ സമയത്ത് ഉണ്ടായിരുന്നു ഇവിടെ. ഒരു പതിനൊന്ന് പേർക്കാണ് ഇതിപ്പോൾ സംഭവിച്ചുള്ള കാര്യം. അഞ്ച് പേര് മരണം മരണപ്പെട്ടു. അത് ബാക്കി ഒരു ആറ് പേർക്കാണ് ഇപ്പോൾ പരിക്കുകളുള്ളത്. വണ്ടി ഇടിച്ചിട്ട് ഇവർ നിർത്താതെ പോയി, നേരെ അങ്ങോട്ട് പോയി. അവർ വിചാരിച്ച് നേരെ അങ്ങോട്ട് പോകാമെന്ന് വെച്ചിട്ടാണ് പോയത്. പക്ഷേ അവിടെ എത്തിയപ്പോൾ പാലം പണി നടക്കുന്ന കാരണം അവിടെ നിന്ന് സ്റ്റോപ്പ് ആവുകയാണ് ചെയ്തത്. ഇവർ അപ്പുറ സൈഡിലാണ് സാധാരണ കിടക്കാറ്. അവരിപ്പോൾ ഏകാദശിയായി കാരണം വണ്ടികൾ അതിലെ കൂടുതൽ പാസ് ചെയ്യുന്ന കാരണം അവരിപ്പുറത്താണ് ഇന്നലെ കിടന്നത്. മരിച്ചവരൊരു അഞ്ച് പേര്, രണ്ട് കുട്ടികളാണ്, രണ്ട് സ്ത്രീകൾ, ഒരു പുരുഷൻ, അങ്ങനെ അഞ്ച് പേരാണ് മരിച്ചത്. ആറ് പേരുടെ നില ഇത്തിരി ഗുരുതരാണെന്ന് പറഞ്ഞത്. ഏകദേശം ഒരു മൂന്നര ടണ്ണോളം വണ്ടിയിൽ ലോഡ് തന്നെയുണ്ട്. മരമാണ് കയറ്റി വന്നിട്ടുള്ളത്. അപ്പോൾ വണ്ടി സ്പോട്ടിൽ തന്നെ കസ്റ്റഡിയിലെടുത്തു. സ്ഥലം ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് തന്നെയാണ് സ്റ്റേഷനുള്ളത്. അപ്പോൾ അവിടെ സ്റ്റേഷനിലുണ്ട്. ഇപ്പോൾ അവർ മദ്യപിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ആ സമയമാണ് ഡി ക്ലീനറാണ് വണ്ടി ഓടിച്ചതെന്ന് അറിയാൻ കഴിഞ്ഞത് നമുക്ക്.
ഇവർ ഉറങ്ങിക്കിടന്ന സ്ഥലത്തേക്ക് ലോറി പാഞ്ഞു കയറുകയായിരുന്നു. പുലർച്ചെ നാലിനാണ് അപകടം സംഭവിച്ചത്. കിടന്നുറങ്ങിയ സംഘത്തിൽ പത്ത് പേർ ഉണ്ടായിരുന്നു. കണ്ണൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് പോകുന്ന തടി കയറ്റിയ ലോറിയാണ് ആളുകൾ ഉറങ്ങിക്കിടന്നയിടത്തേക്ക് ഇടിച്ചു കയറിയത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ അഞ്ചു പേരും മരിച്ചു. ഏഴുപേരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബാരിക്കേഡ് മറികടന്ന് വന്ന ലോറിയാണ് അപകടമുണ്ടാക്കിയതെന്നാണ് പോലീസ് പറയുന്നത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് മാറ്റി.
മെഡിക്കൽ കോളേജിലാണ് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിലുള്ളത്. അതിൽ രണ്ട് പേരുടെ കാര്യം കുറച്ച് ക്രിട്ടിക്കലായിട്ടുള്ളതാണ്. നമ്മൾ പരമാവധി ട്രീറ്റ്മെൻറ്റ് അവർക്ക് കൊടുക്കുന്നുണ്ട്. ബാക്കി മരിച്ചവരുടെ തുടർ നടപടികൾ നടന്നു വരുന്നുണ്ട്.
പോസ്റ്റ്മോർട്ടം.
ഇൻക്വസ്റ്റ് ഉടനെ സ്റ്റാർട്ട് ചെയ്യും, പോസ്റ്റ്മോർട്ടം ഉടനെ ചെയ്യും. അതിനുശേഷം ബോഡി അവരുടെ വീട്ടിലെത്തിക്കാനുള്ള നടപടികൾ സ്വീകരിച്ച് വരുന്നുണ്ട്.
ഇവർ എവിടെ നിന്ന് എവിടെയാണ്? പാലക്കാട് ഗോവിന്ദപുരത്ത്.
പ്രാഥമികമായിട്ട് പാലക്കാട് ഗോവിന്ദപുരത്തുനിന്നാണ്. അവരുടെ ബന്ധുക്കളായിട്ട് നമ്മൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവർ വരും. തുടർ അവർക്ക് എന്തൊക്കെ സഹായം ചെയ്യാൻ പറ്റുമോ അത് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇവർ ഈ ചെറിയ ജോലികളായി ബന്ധപ്പെട്ട് ഇവിടെ വരുന്നതാണല്ലേ? എങ്ങനെയാണ് നമുക്ക്
പ്രാഥമികമായിട്ട് അങ്ങനെയാണ് മനസ്സിലാക്കിയത്. പാലക്കാട് നിന്ന് ഇങ്ങനെ ഓരോ സ്ഥലത്തായിട്ട് പോയിട്ട് നാടോടികളായിട്ട് ഇങ്ങനെ ചെയ്യുന്നവരായിട്ടാണ് മനസ്സിലാക്കിയത്.
ഈ മദ്യപിച്ച് ഇത്രയും ദൂരം ഇരുന്നൂറ് കിലോമീറ്ററോളം വണ്ടി ഓടിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഗൗരവമായ നിയമ നടപടി.
മെയിൻ റീസൺ ലൈക്ക് അത് തന്നെയാണ്, മദ്യപിച്ചിട്ടാണ് ഡ്രൈവർ വണ്ടി ഓടിച്ചിട്ടുള്ളത്. ഡ്രൈവറും ക്ലീ ആ അതെ, വണ്ടി ഓടിച്ചിരുന്ന ആൾ നല്ലോണം മദ്യപിച്ചിട്ടുണ്ടായിരുന്നു.
ക്ലീനർ.
അത് കാരണമാണ് ഇടിച്ച് ഇങ്ങോട്ട് കയറിയത്. കാരണം നല്ലോണം കവേർഡായിരുന്നു. ഇതിൻ്റെ അകത്ത് വണ്ടി വരാനുള്ള ഒരു സാഹചര്യമില്ല. അപ്പോൾ അതാണ് ഇടിച്ച് കയറിയിട്ടുള്ളത്. അപ്പോൾ ഡ്രൈവറും ക്ലീനറും വണ്ടിയും പോലീസ് കസ്റ്റഡിയിലുണ്ട്. എന്തായാലും ഈ സംഭവത്തിനെക്കുറിച്ച് വിശദമായിട്ടുള്ള റിപ്പോർട്ട് പോലീസിനോട് സമർപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് വേണ്ട നടപടി ഇതിൻ്റെ പുറത്ത് നമ്മൾ ചെയ്യും.
മൃതദേഹങ്ങൾ ഇന്ന് തന്നെ വിട്ടുകൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി.
ഇന്ന് തന്നെ നമ്മൾ വിട്ടുകൊടുക്കും. അതിനുള്ള നാട്ടിലെത്തിക്കും നാട്ടിലെത്തിക്കും അവർ ഓരോരുത്തർ വീട്ടിലെത്തിക്കാനുള്ള നടപടി സ്വീകരിക്കും.
ഇപ്പം മനഃപൂർവ്വമായ നരഹത്യക്കാണ് ഇപ്പം നിലവിലെ കേസ് ത്രീ not four അനുസരിച്ചാണ്.
അല്ല, അത് പോലീസ് അത് നടപടികൾ സ്വീകരിച്ച് വരുന്നുണ്ട്. അപ്പോൾ അത് നോക്കി.
ഇവരുടെ ഈ ആശുപത്രിയിലുള്ളവരുടെ ചികിത്സയ്ക്ക് കൂടുതൽ, കാരണം വേറെ ആരും ഇല്ലല്ലോ അവർക്ക്. അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ എങ്ങനെയാണ് ഒരു ജില്ലാ?
അതെ, അല്ല, അവർക്ക് വേണ്ട എല്ലാ ട്രീറ്റ്മെൻ്റ് ആയിട്ടുള്ള എല്ലാ സൗകര്യവും നമ്മൾ ചെയ്തു കൊടുക്കും. മെഡിക്കൽ കോളേജിലാണ്. അവർക്ക് വേറെ എന്തെങ്കിലും അഡീഷണൽ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് ചെയ്തു കൊടുക്കും.
ഇവർക്കൊപ്പം ഉണ്ടായിരുന്ന ആളുകളുണ്ടല്ലോ സാർ, കുറച്ച് പേര്, പതിനൊന്ന് പേരെ കൂടാതെ മറ്റുള്ള ആളുകളുണ്ടല്ലോ, അവരെ എങ്ങോട്ടെങ്കിലും മാറ്റിയിട്ടുണ്ടോ?
അതെ, ഇല്ല, അത് ഞാൻ ഡീറ്റെയിൽസ് എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഡീറ്റെയിൽസ് കിട്ടിയിട്ട് അവരുടെ കാര്യം നോക്കാം.
ഈ ആശുപത്രിയിലുള്ളവരുടെ നില എങ്ങനെയാണ്?
അതിലൊരു രണ്ട് പേരുടെ കാര്യം കുറച്ച് ക്രിട്ടിക്കലായിട്ടാണെന്ന് അറിയിച്ചിട്ടുള്ളത്. പക്ഷേ മെഡിക്കൽ കോളേജിൽ നമ്മൾ പരമാവധി ചെയ്യാൻ പറ്റുന്ന നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. എല്ലാ ഡോക്ടേഴ്സും അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലും കൂടുതലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും. ശരി, ഓക്കെ.
തീർച്ചയായും.